ലോകാവസാനം എന്നൊന്നുണ്ടോ? എന്താണ് അതിനെക്കുറിച്ച് അഭിപ്രായം? ലോകാവസാനം എന്ന പരിപാടി ഉണ്ട്. കാരണം ഇത് അതൊരു the end എന്ന് പറഞ്ഞ പരിപാടിയല്ല, ചിന്ന ഒരു സൈക്ലിക്കലായിട്ടുള്ള പ്രോസസ്സാണ്. ക്രിയേഷൻ, മെയിൻ്റനൻസ്, ഡിസ്ട്രക്ഷൻ, ഈ ഒരു രീതിയിൽ. കാരണം ഒരുവിധം എല്ലാ റിലീജിയസ് സ്ട്രക്ചേഴ്സിനുമുള്ള സംഭവമാണ് ഈ ഒരു എന്താ പറയുക ലോകാവസാനം. ഒരു ഗ്രേറ്റ് ഫ്ലഡ് വന്നിട്ട് അത് കംപ്ലീറ്റ്ലി ഡിസ്ട്രോയ് ആയിപ്പോയി, പിന്നെ അവിടെ നിന്ന് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്നൊരു പരിപാടി. ഉം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം എനിക്ക് തോന്നുന്നത് മനുഷ്യന്മാരുടെ പഴയ എത്രയോ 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 വർഷം, മില്യൺസ് ഓഫ് ഇയേഴ്സ് മുന്നേ മനുഷ്യന്മാരുണ്ടെങ്കിൽ കൂടി ക്ക് മനുഷ്യന്മാരെ കുറിച്ചുള്ള നോളേജ് എന്തൊക്കെയാണ്, പഴയ ഡാറ്റ എന്ന് പറയുന്നത് വളരെ ലിമിറ്റഡ് മാത്രമായിട്ട് കിട്ടുന്നുള്ളൂ. അപ്പം അതും ഒരു ഫാക്ടർ. കാരണം അറ്റ്ലാന്റിയൻ റേസ് പറഞ്ഞ റേസ് ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവർ അറ്റ്ലാന്റിക് സീൻ്റെ എത്രയോ താഴെയുള്ള ഒരു ഇതിലാണ് അവരുടെ ഇതിൻ്റെ എന്താ പറയുക അവശിഷ്ടങ്ങൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനത്തെ ഒരു ഗ്രേറ്റ് ഫ്ലഡ് അവിടെ സംഭവിച്ചിട്ടാണ് അതിൻ്റെ ഡിസ്ട്രക്ഷൻ സംഭവിക്കുന്നത്. അപ്പോൾ ആ ഒരു സൈക്കിൾ ക്രിയേഷൻ, മെയിൻ്റനൻസ്, ഡിസ്ട്രക്ഷൻ അത് സംഭവിച്ചുകൊണ്ടേയിരിക്കും.